ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുഴക്കരയിൽ ഒരു കൊമ്പൻ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ആളിവിടെ വന്ന് കുറേ നേരം നിന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നമ്മളിവിടെ ആനയുണ്ടെന്ന് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഈ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് ഇവിടെ ആന വന്ന് ഇങ്ങനെ പാറപ്പുറത്ത് നിൽക്കുന്നത് കണ്ടത്. ഇത്രയും നേരം ആ കാടിനുള്ളിൽ എവിടെയോ ആയിരുന്നു. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. അനങ്ങാതെ നിൽക്കായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ഈ ഒരു സമയത്ത് ഒത്തിരി ആളുകൾ പുഴയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾക്കും ആകെ ഒരു കൺഫ്യൂഷനായി, ഓ ഈ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നത് അബദ്ധമായോ എന്നുള്ള മട്ടിലാണ് ആളവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇത്രയും നേരം ആ ഒരു അറ്റത്ത് നിന്ന ആന ദാ വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങടേക്ക് നടന്നു വന്നിട്ടുണ്ട്. ആളെപ്പോഴും ഭയങ്കര കൺഫ്യൂഷനിലാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ കുളിക്കാനൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആന ഇങ്ങനെ ആകെ കൺഫ്യൂസ്ഡായിട്ട് നിൽക്കണേ. അപ്പോൾ സൗണ്ടൊന്നും ആരും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആന നേരെ പുഴയിലിറങ്ങി കുളിച്ചാനെ. പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി അങ്ങനെയല്ല. ഒത്തിരി ആളുകൾ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ആനേനെ കണ്ടിട്ടും സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഇതിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാട്ടോ ആന അങ്ങനെ അവിടെ തന്നെ നിൽക്കണത്. അപ്പോൾ ആന ഇപ്പോൾ ആ നിൽക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു സൈഡിൽ നിന്നാണ് ഒരുപാട് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. കൊണ്ട് നമ്മളിപ്പുറത്തെ ഭാഗത്ത് അധികം സൗണ്ടൊന്നും ഉണ്ടാക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ആന പതുക്കെ ഇങ്ങടേക്ക് നടന്നു വരാണ്. ആൾക്ക് ഇങ്ങനെ സൗണ്ടൊന്നും അധികം ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ഇപ്പുറത്തെ ഭാഗത്ത് വന്ന് വെള്ളം കുടിക്കുകയോ കുളിക്കുകയോ എന്നൊക്കെ ചെയ്യാം. എന്താണ് ആനയുടെ മനസ്സിൽ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആന ഇങ്ങടേക്ക് നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയ സൗണ്ടൊന്നും ഉണ്ടാക്കണില്ല, ഇതിനെ ഇങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് നടന്നു വന്നത്. നമ്മളെപ്പോഴും ആനനെ കാണുമ്പോൾ വലിയ സൗണ്ടൊന്നും ഇല്ല, ഒത്തിരി ദൂരെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മിണ്ടാണ്ടൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയൊക്കെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് തരും. ഒത്തിരി സൗണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് മല കയറി പോവുകയോ കാടിനുള്ളിലേക്ക് മറയും കേട്ടോ. അത് ഞാനീ പറയുന്നത് ആന ഇത്രയും ദൂരെയാണെങ്കിൽ മാത്രം. അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ സേഫ്റ്റി നോക്കണം. ആന ദൂരെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൗണ്ടൊക്കെ ഉണ്ടാക്കാണ്ട് നിന്നാൽ മതി. അപ്പം ഒത്തിരി നേരം ആനനെ കണ്ടൊക്കെ നിൽക്കാൻ പറ്റും. അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പരീക്ഷിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. കാരണം ഇവരുടെ സ്വഭാവം എപ്പോഴാണ് മാറാമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവർ ഒരു പുഴയ്ക്ക് അപ്പുറത്താണല്ലോ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര സേഫായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊമ്പൻ ആ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് സൈഡിൽ, അതായത് പുഴയ്ക്ക് അക്കരെ കൂടെ തന്നെ കേട്ടോ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആന ഇന്നെന്തായാലും കുളിക്കാനൊന്നും യാതൊരുവിധ ചാൻസും ഇല്ല. ഇത്രയും നേരം ആ ഒരു ഇല്ലിക്കാടിനുള്ളിൽ നിന്ന് തിന്നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നേക്കണേന്ന് തോന്നുന്നു. കാരണം ഒത്തിരി ആളുകളൊക്കെ ഇതിനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോഴും എന്താ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ആന ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, ഞാൻ വന്നത് അബദ്ധമായോ, ഇനി കാടിനുള്ളിൽ പോയിട്ട് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ മതിയോ എന്നുള്ള ചിന്തയിലൊക്കെയാണ് ആന. പിന്നെ അത് മാത്രമല്ല, ഈ ആനയുടെ കൂടെ വേറൊരു ആനയും കൂടി ഉണ്ട്. പക്ഷെ ആൾ പുറത്തേക്ക് വന്നിട്ടില്ല. നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈറ്റ ഇങ്ങനെ ഒടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരൻ അപ്പുറത്തുള്ളത് കൊണ്ട് തന്നെ ഇവൻ ഇങ്ങനെ ആകെ കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാനിവിടെ നിൽക്കണത് എല്ലാവരും കാണുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്ക് അപ്പോൾ ആകെ കൺഫ്യൂഷനായി, ഇനി കയറിപ്പോണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആനക്കാഴ്ച കാണാൻ തൊട്ടപ്പുറത്തെ പാറയിലൊരു നീർക്കാക്കയുണ്ട്. അപ്പോൾ ഇവൻ എന്നേക്കാളും പൊക്കമുണ്ടല്ലോ എന്നുള്ള രീതിയിലാട്ടോ ആ നീർക്കാക്ക ആനേനെ നോക്കണത്. അപ്പോൾ നമ്മുടെ ആന വെള്ളവും കുടിക്കുന്നില്ല, കുളിക്കുന്നുമില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ നേരെ ഭാഗത്തുള്ള സൈഡിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ ഒരാന എന്തായാലും ഈ ഒരു സമയത്ത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കിടക്കില്ല കേട്ടോ. കാരണം ഒന്നാമതേ വൈകുന്നേരം ആയിട്ടില്ല. പിന്നെ മാത്രമല്ല കൂടെ ഒരു ആനയുണ്ട്. ആ ആന ഇതുവരെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അകത്തുനിന്ന് തിന്നുന്ന സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ആന ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരില്ല എന്നുള്ളത്. എന്തായാലും ഈ ഒരു കൊമ്പന് വെള്ളം കുടിക്കാനോ കുളിക്കാനോ ഉള്ള പ്ലാനൊന്നുമില്ല. ചുമ്മാ ആ ഒരു പാറക്കെട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ നോക്കും, നമുക്ക് നല്ല ഫോട്ടോ കിട്ടിക്കോട്ടെ അല്ലെങ്കിൽ വീഡിയോ കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ആൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് നോക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഡിസ്റ്റൻസിലാണ് ഉള്ളതെന്നുള്ളത് ഉറപ്പ് വരുത്താം കേട്ടോ ആന ഇങ്ങോട്ട് നോക്കിയിട്ട്. കാരണം ആന നേരത്തെ അപ്പുറത്തെ ഭാഗത്തായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര രീതിയിൽ ആളുകൾ സൗണ്ട് ഉണ്ടാക്കണോണ്ട് ആനയ്ക്ക് മനസ്സിലായി വളരെ അടുത്താണ് ആളുകൾ നിൽക്കണതെന്ന്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ നമ്മൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ആനയ്ക്ക് ഭയങ്കര കൺഫ്യൂഷനായെന്ന് തോന്നുന്നു. എന്തായാലും ആന ഇപ്പോൾ കുളിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും നിൽക്കുന്നില്ല, അപ്പുറത്തെ ഭാഗത്ത് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ആന ഭയങ്കര അടുത്താണ് നിൽക്കണേന്ന് തോന്നും കേട്ടോ. അത് നമ്മളിങ്ങനെ സൂം ചെയ്യണോണ്ടാണ്. ശരിക്കും ആന പുഴയുടെ അപ്പുറ ഭാഗത്താണ് നിൽക്കണത്, നമ്മൾ ഇക്കരെ കരയിലാട്ടോ ഇരിക്കണത്. അപ്പോൾ അത് ആന ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച ആൾ നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗണപതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് കുളിയൊക്കെ അവിടെ നിന്ന് പാസ്സാക്കിയാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ ഗണപതിനെ പറ്റി ചോദിക്കാറുണ്ട്. ഞാനും കണ്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടോ, ആൾ ഈ ഒരു ഭാഗത്തൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കുറേ നാളായി ഞാനും ഇപ്പോൾ അവനെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ആനയുടെ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു ആന അവിടെ എന്തൊക്കെയോ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ മറ്റേ ആനേനെ വെയിറ്റ് ചെയ്ത് നിൽക്കണതായിരിക്കാം. അപ്പോൾ ആ ഒരു ആന കൂടി വന്ന് കഴിയുമ്പോൾ ഒരുമിച്ച് പുഴ കടന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിട്ട് തിന്നാലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ചില സമയത്ത് അങ്ങനെയാണ്, ഇവർ ഒരുമിച്ചൊക്കെയാണ് പുഴ കടക്കാറ്. അപ്പോൾ നമ്മുടെ ആന ഇങ്ങനെ നിൽക്കുന്നത് നോക്കിയിട്ട് ദാ മരത്തിൻ്റെ മുകളിൽ രണ്ട് വേഴാമ്പലും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ പാണ്ടൻ വേഴാമ്പൽ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ഈ ഒരു ആനയും നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പാണ്ടൻ വേഴാമ്പലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിൽ ഒരുപാട് പാണ്ടൻ വേഴാമ്പലിനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണാറുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കണ്ട് നോക്കാം. അപ്പോൾ ഈ ഒരു കൊമ്പൻ ഇവിടെ വന്നിട്ട് ഇതാ വീണ്ടും അങ്ങടേക്ക് തിരിഞ്ഞു. ആൾക്കെന്തായാലും മറ്റേ ആന കൂടി വന്നിട്ടാണ് ഇനി തിന്നാനും കുടിക്കാനൊക്കെ ഉള്ളൊരു മൂടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അവനിങ്ങോട്ട് ഇറങ്ങി വരാത്തത് കൊണ്ട് നമ്മുടെ ആന ദേ തിരിച്ച് അവൻ്റെ അടുത്തേക്ക് തന്നെ അങ്ങടേക്ക് പോവാണ്. ആ ഒരു തുരുത്തിൻ്റെ ഉള്ളിലാണ് മറ്റേ ആന നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെയും ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നമുക്ക് ആന കുളിക്കുന്നതോ വെള്ളം കുടിക്കുന്നതോ ഒന്നും കിട്ടിയില്ല. നമ്മുടെ ഈ ഒരു മടിയനായ ആന വെറുതെ വന്ന് നിന്ന് കുറച്ച് പോസൊക്കെ തന്നിട്ട് പോയി. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ആനക്കാഴ്ചയൊക്കെ ആയിട്ട് വീണ്ടും വരാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആനകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പഴയ പോലെ ഒന്നും വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.